നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Euro കപ്പിലെ തങ്ങളുടെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടി കരുത്തരായ England ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ സെർബിയയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ഐസ്ലാൻഡിനോട് ഒരു അപ്രതീക്ഷിത തോൽവി England ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിൽ നിന്നും മുക്തരാവണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ അവർക്ക് വിജയം നിർബന്ധമാണ്. ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham നിലവിൽ മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. റയലിനോടൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ അദ്ദേഹം ബാലൻഡിയോർ പോരാട്ടത്തിൽ ഇപ്പോൾ മുൻപന്തിയിൽ തന്നെയുണ്ട്. താരത്തെക്കുറിച്ച് സെർബിയൻ പരിശീലകനായ ഡ്രാഗൻ സ്റ്റോയിക്കോവിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാലൻഡിയോർ പുരസ്കാരം ഭാവിയിൽ Bellingham സ്വന്തമാക്കുമെന്നും അദ്ദേഹത്തെ ഈയൊരു മത്സരത്തിൽ തടയാൻ ആവശ്യമായ എല്ലാതും കളിക്കളത്തിൽ നടപ്പിലാക്കുമെന്നും എന്നുമാണ് ഈ ഒരു സെർബിയൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Bellingham ഒരു മികച്ച താരമാണ്. ഭാവിയിൽ എന്തായാലും അവൻ ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കും. യുവതാരമാണെങ്കിലും അദ്ദേഹത്തിന്റെ കരുത്തും ക്വാളിറ്റിയും അദ്ദേഹം റയൽ മാഡ്രിഡിൽ തെളിയിച്ച് തന്നതാണ്. എല്ലാ മത്സരത്തിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. England ഇന് വേണ്ടിയും അത് പുറത്തെടുക്കുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മോശം കാര്യമാണ്. അവനെ തടഞ്ഞു നിർത്താൻ ആവശ്യമായ സകലതും ഞങ്ങൾ ചെയ്യും. അവന് സ്പേസുകൾ നൽകാതിരിക്കുക എന്നതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ട്രെയിനിങ്ങിൽ പഠിച്ചതെല്ലാം ഞങ്ങൾ കളിക്കളത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതാണ് സെർബിയൻ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ലാലിഗയിൽ പത്തൊൻപത് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് Bellingham. റയൽ മാഡ്രിഡിന്റെ രണ്ട് കിരീട നേട്ടങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ Euro Cup England ഇനോടൊപ്പം സ്വന്തമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഒരു ബാലൻഡിയോർ പുരസ്കാര സാധ്യത വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.